എല്ലാവർക്കും Goodwill Pachakam പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടൊരു അടിപൊളി ഡ്രിങ്ക്സ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ആപ്പിളും ക്യാരറ്റും പൈനാപ്പിളും വെച്ച് അടിപൊളി ഒരു ഹെൽത്തി ഡ്രിങ്ക് നമുക്ക് വീടുകളിൽ ചുരുങ്ങിയ ചേരുവകൾ വെച്ച് തയ്യാറാക്കിയെടുക്കാം. അതിലൂടെ ക്യാരറ്റോടെ ഇട്ട് കൊടുക്കാം. അതിലൂടെ രണ്ട് കഷ്ണം ആപ്പിളോടെ ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ അതേ ഇതിൽ തന്നെ പൈനാപ്പിൾ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബും വാട്ടറും ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഹണി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മളിന്ന് ഉണ്ടാക്കിയ ഹെൽത്തി ഡ്രിങ്ക്സ്, അതായത് ആപ്പിളും ക്യാരറ്റും പൈനാപ്പിളും വെച്ചുണ്ടാക്കിയ ഹെൽത്തി ഡ്രിങ്ക്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും പിന്നെ ഡിന്നർ നമ്മൾ ലഞ്ച് ഡിന്നർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്ക്സാണ്. ഉറപ്പായിട്ട് നിങ്ങൾ വീട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത എപ്പിസോഡിൽ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.